ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൽ കുറേ വിമത വൈദികർ അതിക്രമിച്ച് കയറി അവിടെ ഞങ്ങളെ ബന്ദികളാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള ന്യൂസ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പിൻവാതിലിലൂടെ അതിക്രമിച്ച് കയറിയതാണ്. അങ്ങനെ അതിക്രമിച്ച് കയറുക എന്ന് പറഞ്ഞാൽ, എന്നിട്ട് അവർ പറയുന്നത് ഇത് ഇവിടെയുള്ള ക്രിമിനൽസിനെ ശുദ്ധീകരിക്കാൻ വേണ്ടിയാണ്. ക്രിമിനൽസിനെ ശുദ്ധീകരിക്കേണ്ടത് വൈദികരുടെ പരിപാടിയല്ല, അത് പോലീസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ഈ നിയമവും ഒക്കെ കയ്യിലെടുത്ത്, പോലീസിൻ്റെ പരിപാടികളും കാര്യങ്ങളും കയ്യിലെടുത്ത് അതിക്രമിച്ച് കയറി അവിടെ ഗുണ്ടായിസം കാണിക്കുന്ന ആ വൈദികരെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള പരിപാടികളാണ് ചെയ്യേണ്ടത്. അവർ അറസ്റ്റ് ചെയ്ത് അതിക്രമിച്ച് കയറിയതിന് വീട് അതിക്രമിച്ച് കയറുന്ന പോലെ തന്നെയുള്ള അതിക്രമമാണിത്. ഞങ്ങളുടെ വീടാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരുടെ വീടല്ല അത്. അതിനൊരു ഗാർഡിയൻ വെച്ചിട്ടുണ്ട്, അതിന് കാര്യസ്ഥന്മാരെ വെച്ചിട്ടുണ്ട്, നിയമപ്രകാരം അവിടെ ആളുകളുണ്ട്. അവരനുവാദം കൂടാതെ അവർ കടന്നാൽ അത് അതിക്രമം തന്നെയാണ്, അക്രമം തന്നെയാണ്. അവരെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്യുകയോ മറ്റെന്ത് നടപടി ചെയ്യട്ടെ. ആ സമയത്ത് ഇവർ ഏത് പള്ളികളിലാണോ വികാരിമാരായിരിക്കുന്നത് അവിടെ പുതിയ വികാരിമാരെ നിയമിക്കുകയാണ് വേണ്ടത്. ഇത് സഭയ്ക്ക് കിട്ടിയിരിക്കുന്ന ഒരു സുവർണ അവസരമാണ്. ഈ അതിക്രമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് അവരുടെ സ്ഥാനത്ത് അവരേത് പള്ളികളാണോ അവിടെ പുതിയ വികാരിമാരെ നിയമിക്കണം. എന്നിട്ട് പോലീസും മറ്റ് പ്രൊട്ടക്ഷനെല്ലാം കൊടുക്കണം. ഇവർ റിമാൻഡ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ അവർക്ക് ആ ഗേറ്റ് കടക്കാൻ പോലും, പള്ളിയിലെ ഗേറ്റ് കടക്കാൻ പോലും സാധിക്കില്ല. നിയമപ്രകാരം അത് സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു സാധ്യതയാണ് ഇപ്പോൾ സഭ ചെയ്യേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. കർത്താവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.